പേവിഷബാധയ്ക്കുള്ള സാഹചര്യം സംസ്ഥാനത്ത് പരിപൂർണമായി ഒഴിവാക്കുന്നതിന് സമയബന്ധിതമായി നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. തെരുവുനായ്ക്കളെ വന്ധ്യം കരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. റാബീസ്ഫ്രീ കൊല്ലം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
രണ്ടായിരത്തി മുപ്പതോടെ ജില്ലയിൽ തെരുവുനായ്ക്കളുടെ ഉപദ്രവം പൂർണ്ണമായി ഇല്ലാതാക്കുന്നതിനും പേവിഷബാധ ഉണ്ടാകുന്നതിനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് Compassion for Animal Welfare Association എന്ന സംഘടനയുടെ കൂടി സഹകരണത്തോടെ കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷനും മൃഗസംരക്ഷണ വകുപ്പും ചേർന്ന് റാബീസ്ഫ്രീ കൊല്ലം പദ്ധതി നടപ്പിലാക്കുന്നത്. ദേശീയ ക്ഷീരവികസന ബോർഡിന്റെ സ്ഥാപനമായ ഇന്ത്യൻ ഇമ്മ്യൂണോളജിക്കൽസ് ലിമിറ്റഡ് ഹൈദരാബാദിന്റെ സഹായവും ഈ പദ്ധതിക്കുണ്ട്.
തെരുവ് നായ്ക്കളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ് നമ്മുടെ സംസ്ഥാനത്ത്. കോവിഡിൻ്റെ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ തെരുവ് നായ്ക്കൾ പെരുത് ഇങ്ങനെ കൂടുതലായി വന്നത് നാം കണ്ടതാണ്. എന്നാൽ തുടർന്നു വന്ന കാലഘട്ടങ്ങളിൽ നമുക്കറിയാം, ഒരുപാട് പേരെ ഈ നായ്ക്കൾ ആക്രമിക്കുന്ന തരത്തിലേക്ക് ഇന്ന് വന്നു. സ്കൂൾ കുട്ടികൾക്ക് പോകാൻ പറ്റുന്നില്ല, പ്രായം ചെന്നവർക്കും അല്ലാതുള്ളവർക്കും ഒക്കെ വഴിയാത്രക്കാർക്ക് പോലും വളരെയധികം ബുദ്ധിമുട്ടാകുന്ന തരത്തിലേക്കുള്ള നായ്ക്കളുടെ കടികൾ അതിരൂക്ഷതയോടുകൂടി കേരളത്തിൽ പലയിടവും റിപ്പോർട്ട് ചെയ്തു. ഈ നായ്ക്കളെ പിടിച്ചു കൊണ്ടുവരുവാനും അതിനെ വന്ധ്യംകരിക്കുവാൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി മുപ്പതോടുകൂടി തെരുവ് നായ്ക്കളുടെ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കണം. നമുക്ക് ഒരാൾക്ക് പോലും, ഒരു നായ്ക്ക് പോലും നമുക്ക് ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടാകരുത് എന്ന തരത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്.
തെരുവുനായ്ക്കൾക്ക് വാക്സിൻ നൽകുന്നതിനുള്ള മൊബൈൽ യൂണിറ്റിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും മന്ത്രി നിർവഹിച്ചു. മേയർ പ്രസന്ന ഏണസ്റ്റ് അധ്യക്ഷയായിരുന്നു.
ഇപ്പം നമ്മൾ ആലോചിച്ചിട്ടുള്ളത്, കാവ എന്ന സംഘടനയുമായി ചേർന്നുകൊണ്ട് നമ്മുടെ തെരുവ് നായ്ക്കൾക്കും വളർത്തു നായ്ക്കൾക്കുമെല്ലാം പേവിഷബാധയ്ക്കെതിരുള്ള വാക്സിൻ കൊടുക്കുന്നതിനുള്ള വലിയൊരു പ്രവർത്തനത്തിലാണ് നമ്മൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ബഹുമാന്യയായിട്ടുള്ള മന്ത്രി നമ്മുടെ ജില്ലയിലും സംസ്ഥാനതലത്തിൽ അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു, പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്.
കോർപ്പറേഷൻ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യു പവിത്ര പദ്ധതിയുടെ വിശദീകരണം നടത്തി. ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.